Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിലുള്ളത് ഏതറിന്റെ Rizta എന്ന് പറയുന്ന ഒരു മോഡലാണ്. അപ്പോൾ അതിന്റെ ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് വാഹനം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. 1,39,000 മുതൽ 1,93,000 വരെയുള്ള മൂന്ന് വേരിയന്റുകളാണുള്ളത്. Ather 450യുടേതേക്കാൾ കുറച്ചുകൂടി പ്രൈസ് കുറച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ അതിന്റെ പുള്ളിങ് കുറച്ചുകൊണ്ട് ഇറക്കിയിട്ടുള്ള ഒരു വാഹനമാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഒരു വീഡിയോയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന മാത്രം പറഞ്ഞുകൊണ്ട് നേരെ നമ്മൾ
ഏതറിന്റെ Rizta എന്ന് പറയുന്ന ആ ഒരു ഏറ്റവും ടോപ്പ് വേരിയന്റ് ആ വാഹനമാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. Rizta Z+Z എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ പെട്ട വാഹനമാണ്. ഇതിൽ ഏഴോളം കളേഴ്സുകൾ വരുന്നുണ്ട്. ബ്ലാക്ക്, അതേപോലെ ഈ ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു കളറ്, അങ്ങനെ ഏഴോളം കളറുകൾ വരുന്നുണ്ട്. ബേസ് മോഡലിനകത്ത് മൂന്ന് കളറാണ് വരുന്നത്. അതേപോലെ മിഡിൽ വേരിയന്റിനകത്ത് അഞ്ച് കളറാണ് തോന്നുന്നു വരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് ആണെന്ന് തോന്നും. പക്ഷേ ഹെഡ്ലൈറ്റ് അല്ല, ഹെഡ്ലൈറ്റ് താഴെയാണ് വരുന്നത്. അപ്പോൾ ഏതർ ജസ്റ്റ് നമുക്കിത് കാണുമ്പോൾ TVS iQubeന്റെ ഒക്കെ ഒരു ഹെഡ്ലൈറ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും 1,39,000 ഇതിൻ്റെ ബേസ് മോഡൽ വരുന്നത്. അതേപോലെ മിഡിൽ വേരിയൻറ്റ് 1,55,000 സംതിങ് അങ്ങനെ വരുന്നത്. പിന്നെ അതേപോലെ 1,93,000 ടോപ്പ് വേരിയൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണിത്. ഇതിൻ്റെ ഇവിടെ ഗ്രാബ് റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വളരെ വിശാലമായിട്ടുള്ള നല്ല രീതിയിൽ. അതോടൊപ്പം തന്നെ നമ്മുടെ സീറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ചെറിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതേപോലെ വളരെ മനോഹരമായിട്ടുള്ള
കാണാൻ ബ്രൈറ്റ് ലൈറ്റ് ടൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് അല്ല, റെഡാണ്. അപ്പോൾ റെഡ് തന്നെയാണ് നമ്മൾ ഫോണിനകത്ത് അങ്ങനെ ഓറഞ്ച് കളറായിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഈ സൈഡിലാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് അത്യാവശ്യം ചെറിയൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ചെറിയൊരു സൗണ്ട്. പിന്നെ ഡബിൾ സൈഡ് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ. പിന്നെ മെയിനായിട്ട് നമ്മൾ സാധാരണ പിന്നെ ഇലക്ട്രിക് വാഹനങ്ങളിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നൊരു കാര്യമാണ് ഗ്യാസിൻ്റെ സിലിണ്ടർ വെക്കാനുള്ള സ്പേസ് ഇല്ല എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. എന്നാൽ വളരെ വിശാലമായിട്ട് ഗ്യാസിൻ്റെ സിലിണ്ടറൊക്കെ വെക്കാനുള്ള, ഗ്യാസ് കുറ്റിയൊക്കെ വെക്കാനുള്ള സ്പേസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇതിന് 5.5 മണിക്കൂറാണ് ഈ ഫുൾ ഓപ്ഷൻ വാഹനം ഫുൾ ചാർജ് ആവാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുന്നത്. അതേ സമയത്ത് ബേസ് മോഡൽ വാഹനം ടൈം എടുക്കുന്നത് 8.5 മണിക്കൂറാണ് ടൈം എടുക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ 2.9 ആണ് ബേസ് മോഡലിൻ്റെ ബാറ്ററി വരുന്നത്. 3.6 ആണ് ടോപ്പ് വേരിയൻറ്റിൻ്റെ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. പിന്നെ അതേപോലെ തന്നെ മെയിനായിട്ട് ഇതിൻ്റെ റേഞ്ചസിനകത്താണ് ഇത് 125 കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിനകത്ത് റേഞ്ച് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ബേസ് വേരിയൻറ്റിലാണെങ്കിൽ 100 കിലോമീറ്ററാണ് റേഞ്ച് വരുന്നത്. പിന്നെ നമ്മൾ ഏതർ 450യേക്കാൾ കുറച്ച് പുള്ളിങ് കുറവുണ്ട്. എന്നാൽ അതിനേക്കാൾ വളരെ ബൾക്കി ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. അത് അല്പം ചെറുതാണെന്നൊക്കെ തോന്നുന്ന ആളുകൾക്ക് ഇത് വളരെ വലുതാണ് എന്ന് ഒരുപക്ഷെ തോന്നാൻ, അല്ലെങ്കിൽ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ളൊരു വാഹനമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. എന്തായാലും വളരെ മനോഹരമായൊരു ഡിസൈനിങ് തന്നെയാണ് ഏതറിൻ്റെ റിസ്ത എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. അതേപോലെ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തുറക്കാൻ കഴിയും. രണ്ട് ഹെൽമെറ്റ് അല്ലെങ്കിൽ ഒരു ഹെൽമെറ്റും ചാർജറും പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളും. അതിൻ്റെ ഫ്രണ്ടിലോട് ചെറിയൊരു സ്പേസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പേഴ്സും അതേപോലെ അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നുള്ള രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട്. നമ്മൾ ഏതറിനെ 450 അപേക്ഷിച്ച് കുറച്ചുകൂടി സ്പേസ് വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ജൂപ്പിറ്ററിൻ്റെ ഒക്കെ ആ ഒരു സ്പേസ് ഏതാണ്ട് ഒരു സ്പേസ് ഈ ഒരു വാഹനത്തിനകത്ത് ബൂട്ട് സ്പേസ് വരുന്നുണ്ട്.
ഇലക്ട്രിക് വാഹനം ആരെങ്കിലുമൊക്കെ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോഴിക്കോട് നടക്കാവ് ക്രിസ്ത്യൻ കോളേജിനടുത്ത് ഏതയുടെ ഷോറൂമുണ്ട്. അവിടെ ടെസ്റ്റ് ഡ്രൈവ് ഇഷ്ടം പോലെ ലഭ്യമാണ്. 2-3 വാഹനങ്ങളൊക്കെ ടെസ്റ്റ് ഡ്രൈവിനുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത്തരത്തിലാണ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ റേഞ്ച്, മെയിനായിട്ട് നമ്മൾ കൂടുതൽ കിലോമീറ്റർ ആൾ ഓടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കൂടുതൽ റേഞ്ചുള്ള വാഹനങ്ങൾ എടുക്കാൻ, അതോടൊപ്പം തന്നെ ചെറിയ ഓഫീസ് ആവശ്യങ്ങൾ എടുക്കുന്ന ആളുകൾക്ക് കുറഞ്ഞ റേഞ്ചുള്ള വാഹനവും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പറ്റുമെന്നതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അതോടൊപ്പം തന്നെ കൂടുതൽ ഫീച്ചേഴ്സൊന്നും ആവശ്യമില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ റേഞ്ചുള്ള ഏറ്റവും ചെറിയ ബഡ്ജറ്റിലുള്ള വാഹനം 1,39,000-ഒക്കെയാണ് ഏറ്റവും അനുയോജ്യമെന്ന് കൂടി ഒരു സജഷനുണ്ട്. ഫീച്ചേഴ്സ് കൂടുന്നതിനനുസരിച്ചാണ് സത്യത്തിന് വാഹനത്തിൻ്റെ പ്രൈസ് കൂടുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ ലോങ് ഡ്രൈവ് അതോടൊപ്പം തന്നെ ട്രാവലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണ് കൂടുതൽ ഫീച്ചേഴ്സുള്ള വാഹനങ്ങൾ ആവശ്യമുള്ളത്, GPS navigation കാര്യങ്ങളൊക്കെ. അല്ലാത്തവർക്ക് ബേസ് മോഡൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ്.
അത്യാവശ്യം നല്ല രീതിയിലുള്ള വിസിബിലിറ്റിയുള്ള മിറേഴ്സും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ഫിനിഷിങ്, മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള മിറേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. കാരണം ഒരു എംപ്റ്റി ആയിട്ടുള്ള ഒരു ഫീലിങ്സ് നമുക്ക് അവിടെ തോന്നുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിങ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബേസ് മോഡലിനകത്ത് നമ്മൾ റിയർ ബ്രേക്ക് വരുന്നത് ഡ്രമ്മാണ്. ടോപ്പ് ഏരിയനകത്ത് ഡിസ്കാണ് വരുന്നത്. നമുക്ക് ഇവിടെയൊക്കെ ഒരു ചെറിയൊരു സ്പേസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഇതിനകത്തും ഡ്രം തന്നെ, സോറി, ഇതിനകത്ത് നമ്മൾ ഡ്രം ബ്രേക്ക് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
ഇതാണ് ഈ വാഹനത്തിൻ്റെ. അതുപോലെ ചെറിയൊരു ഹൂക്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തൂക്കിയിടാൻ വേണ്ടിയുള്ള ഒരു ഹൂക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചാർജിങ് വരുന്നത് ഈ ഒരു ഭാഗത്താണ് ചാർജിങ്ങിൻ്റെ പ്ലഗ് വരുന്നത് ഇതൊക്കെ തന്നെയാണ്. പിന്നെ റിവേഴ്സ് വരുന്നുണ്ട്, ഒരു റിവേഴ്സ് ഗിയർ കൂടി ഇതിനകത്ത് ഈ വാഹനത്തിനകത്ത് വരുന്നുണ്ട്. ഇത് സെൽഫ് സ്വിച്ചാണ്. പിന്നെ ഇത് എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, ഇത് നമ്മളെ മോഡ് ചേഞ്ച് ചെയ്യുന്നത്, സോറി, സ്ലിപ്പ് മോഡ് ചേഞ്ച് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ റിവേഴ്സ് സ്വിച്ച്, പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക്, പിന്നെ ഇൻഡിക്കേറ്റേഴ്സ്, ഹെഡ്ലൈറ്റ്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ ജോയ് സ്റ്റിക്കാണ് വരുന്നത്. ഇതിനകത്തുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ മറ്റേതിൽ ടച്ചാണ് വരുന്നതെങ്കിൽ നമുക്ക് ഇതിനകത്ത് ജോയ് സ്റ്റിക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കാൻ ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു വാഹനം തന്നെയാണിത്. 1,39,000 39,000 രൂപ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ രീതിയിൽ പെട്രോൾ വാഹനങ്ങൾ ആ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനത്തിൽ നമ്മൾ 10 മിനിറ്റ് ചാർജ് ചെയ്യുകയാണെങ്കിൽ 15 കിലോമീറ്റർ നമുക്ക് ഓടാനുള്ള ആ ഒരു മൈലേജ്, ആ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് 15 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ലഭിക്കുന്നും കമ്പനി ഈ ഒരു വാഹനത്തെപ്പറ്റി അവകാശപ്പെടുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് ടെസ്റ്റ് റൈഡ് കിട്ടിയ സമയത്ത് പിന്നെ നമ്മൾ വീഡിയോ ജസ്റ്റ് ഒന്ന് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട കമൻസുകളും അതോടൊപ്പം അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.